നമസ്കാരം. പിണറായി സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനം സംസ്ഥാനത്ത് സൃഷ്ടിക്കാൻ പോകുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ തന്നെയായിരിക്കും. ദാരിദ്ര്യ വിമുക്ത പദ്ധതിക്കുള്ള കേന്ദ്ര സർക്കാർ ധനസഹായം മുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഫണ്ടുകൾ പോലും ഈ പ്രഖ്യാപനത്തിലൂടെ ഇനി ഇല്ലാതാകുകയാണ്. കേരളത്തിൽ അതിദാരിദ്ര്യർ ഇല്ല എന്ന് ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചാൽ ഇപ്പോൾ ലഭിക്കുന്ന ഫണ്ടുകളിൽ 60% കുറയും. ദാരിദ്ര്യ ഭാഗത്തിൽ ഉൾപ്പെടുത്തി മഞ്ഞ റേഷൻ കാർഡിലൂടെ അരിയും ഗോതമ്പും ലഭിക്കുന്ന 5.92 ലക്ഷം പേർക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായത്തിലും ആശങ്ക ജനങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് pinarayi vijayan നടത്തിയ തട്ടിപ്പ് പ്രഖ്യാപനത്തിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം തന്നെ തകരുമെന്ന ആശങ്കയിലാണ് സാമൂഹ്യ സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ ഇപ്പോൾ 148 കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് നടക്കുന്നത്. അതിൽ 60% ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. കേരളം അതിദാരിദ്ര്യ വിമുക്തമായെന്ന് പ്രഖ്യാപിച്ചതിനാൽ കേന്ദ്രത്തിന് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇനി തുടരേണ്ടതില്ല എന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. പദ്ധതികൾ അവസാനിപ്പിച്ചാൽ കേരളത്തിന് ഒന്നും പറയാനുമാവില്ല. ഫണ്ടിനായി പദ്ധതികൾ തുടരണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ സംസ്ഥാനത്ത് അതിദാരിദ്ര്യർ ഇനിയുമുണ്ടെന്ന് തിരുത്തേണ്ടി വരും. ഈ പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാന സർക്കാർ നേരിടാൻ പോകുന്ന ഗുരുതരമായ പ്രധാന പ്രശ്നം അതാകും. കൂടാതെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില സംബന്ധിച്ച ചട്ടക്കൂട് തന്നെ പൊളിച്ചെഴുതേണ്ടി വരും. അതിദാരിദ്ര്യർ ഇല്ലാത്തതിനാൽ ബഡ്ജറ്റിലും മാറ്റം വരുത്തേണ്ടി വരും. 2013 ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് കേരളത്തിൽ നടപ്പാക്കുന്ന പൊതുവിതരണ സമ്പ്രദായത്തിൽ 4 വിഭാഗങ്ങളുണ്ട്. അതിലേറ്റവും ദാരിദ്ര്യർ വിഭാഗത്തിൽ മഞ്ഞക്കാർഡുള്ള അന്ത്യോദയ അന്നയോജനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവർ 5.92 ലക്ഷം കുടുംബാംഗങ്ങളാണ്. അവർക്ക് സംസ്ഥാന സർക്കാർ 2023 മുതൽ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അരിക്ക് കിലോയ്ക്ക് 3 രൂപയും ഗോതമ്പിന് 2 രൂപയും വിലയ്ക്കാണ് നൽകുന്നത്. കേരളം അതിദാരിദ്ര്യ മുക്തമായെന്ന് പ്രഖ്യാപിക്കുമ്പോൾ മഞ്ഞക്കാർഡിലുള്ള ഭാഗത്തെ ഒഴിവാക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ സഹായം അവസാനിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് 2022 ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബാംഗങ്ങൾ 1,18,309 ആയിരുന്നു. അത്തരം കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ 64,006 ചുരുങ്ങിയതെന്നാണ് സർക്കാർ പറയുന്നത്. സർവേയിലൂടെ കണ്ടെത്തിയ 64,006 അതിദാരിദ്ര്യ കുടുംബാംഗങ്ങളെ 2021 ജൂലൈ മുതൽ തുടർന്ന് വന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യ മുക്തമാക്കിയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതിദാരിദ്ര്യരാണോ അതോ അഗതികളാണോ ദാരിദ്ര്യത്തിൽ നിന്നും മോചിച്ച ആളുകളാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സഹായങ്ങളിലെ ആശയക്കുഴപ്പങ്ങൾക്കൊപ്പം സ്വകാര്യ സാമൂഹ്യ മേഖലയിലും സർക്കാർ പ്രഖ്യാപനം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കോടികളുടെ ഫണ്ടാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. വിവിധ മതസ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടിലേക്കാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പണം എത്തുന്നത്. കേരളം അതിദാരിദ്ര്യ വിമുക്തമായി എന്ന പ്രഖ്യാപനത്തിലൂടെ ഈ പണമൊഴുക്കും നിലയ്ക്കും. നിരവധി അഗതി മന്ദിരങ്ങളുടെയും അനാഥാലയങ്ങളുടെയും പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കും.
അതിദാരിദ്ര്യർ ഇവിടെയില്ല എന്ന് സർക്കാർ തന്നെ പറയുമ്പോൾ എന്തിനാണ് പണം അയക്കുന്നത് എന്ന ചോദ്യമാകും ഇനിയുണ്ടാവുക. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉയരാൻ പോകുന്ന ചോദ്യം ഇത് തന്നെയായിരിക്കും. 2011-ലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്ത് അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്ന 1.16 ലക്ഷം ആദിവാസി കുടുംബാംഗങ്ങളിലായി 4.85 ലക്ഷം ആദിവാസികളുണ്ട്. എന്നാൽ പുതിയ കണക്ഷനിൽ 6400 കുടുംബാംഗങ്ങളെ മാത്രമാണ് അതിദാരിദ്ര്യ വിഭാഗമായി കണ്ടെത്തിയിട്ടുള്ളത്. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ ജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കുടുംബം പോലും ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്നാണ് LDF സർക്കാർ പ്രഖ്യാപിക്കുന്നത്. സർവേയിലൂടെ കേരളത്തിലെ 64,006 അതിദാരിദ്ര്യ കുടുംബാംഗങ്ങളെ കണ്ടെത്തിയെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 64,006 കുടുംബാംഗങ്ങളിൽ 4,421 കുടുംബാംഗങ്ങൾ മരിച്ചു. നാടോടികളായി കഴിയുന്ന 261 കുടുംബാംഗങ്ങളെ കണ്ടെത്താനായിട്ടില്ല. ബാക്കിയുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചുവെന്നും ഇത് സർക്കാർ നിഗൂഢമായി ചെയ്ത പദ്ധതിയല്ല എന്നാണ് സർക്കാരിന്റെ വാദം. എന്തായാലും ഈ അതിദാരിദ്ര്യർ കേരളത്തിൽ ഇല്ല എന്ന സർക്കാരിന്റെ ഈ വാദം ഒരു നാൾ സർക്കാരിന് തന്നെ തിരുത്തിക്കുറിക്കേണ്ടി വരും. News desk Tatwamayi TV.